സൂറത്ത് അൽ കഹ്ഫാണ് പതിനെട്ടാമത്തെ അധ്യായം. അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഇനി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് മുതലാണ് നമ്മൾ അറുപത്തി ഒന്ന് വരെ, അൻപത്തി ഒമ്പത് മുതൽ അറുപത്തൊന്ന് വരെ ആയത്തുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നമുക്കൊന്ന് ആദ്യം ഓതി നോക്കാം, ശേഷം അതിൻ്റെ അർത്ഥ വിശദീകരണങ്ങളിലേക്ക് വരാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതിൽക്കൽ ഖുറാ അഹ്ലക്നാഹും ലമ്മാ ളലമു ലമ്മാ ളലമു വജഅൽനാ ലിമഹ്ലികിഹിം മൗഇദാ. وإذ قال موسى لفتاه لا أبرح حتى أبلغ مجمع البحرين حتى أبلغ مجمع البحرين أو أمضي حقبا. فلما بلغا مجمع بينهما نسيا حوتهما نسيا حوتهما فاتخذ سبيله في البحر سربا. അൻപത്തൊമ്പത് മുതൽ അറുപത്തി ഒന്ന് വരെയുള്ള ആയത്തുകളാണ് നമ്മളിവിടെ ഓതിയത്. നമ്മൾ മൂസാ നബി അലൈഹിസ്സലാമും ഖിളിർ നബി അലൈഹിസ്സലാമും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയും യാത്രയുമാണ് ഇവിടെ തുടർന്ന് വരുന്ന ആയത്തുകൾ വിശദീകരിക്കാൻ പോകുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള ആയത്താണ് അൻപത്തി ഒമ്പതാമത്തെ ആയത്ത്. അവിടെ നമുക്ക് തുടങ്ങാം. വതിൽക്കൽ ഖുറാ അഹ്ലക്നാഹും ലമ്മാ ളലമൂ വജഅൽനാ ലിമഹ്ലികിഹിം മൗഇദ. ഇത് അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറെ പരിചയമുള്ളതാണ് ആദ് സമൂദ് ഗോത്രങ്ങളെ. നമുക്കറിയാം, വളരെ മാരകമായ ശിക്ഷ കൊണ്ടാണ് അള്ളാഹു ആദ് സമൂദ് ഗോത്രങ്ങളെ നശിപ്പിച്ചത്. ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെയും സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെയും ഒക്കെ സമുദായങ്ങളെ നശിപ്പിച്ചത്. സൂറത്ത് അൽ ഹാക്കയുടെ തുടക്കത്തിൽ ആ കാര്യം വസ്തുനിഷ്ഠമായി പറയുന്നുണ്ട്. ഫ അമ്മ ആദുൻ ഫ ഉഹ്ലിക്കു ബിത്വാഗിയ വ അമ്മാ സമൂദ് ഫ ഉഹ്ലിക്കു ബിരീഹിൻ സൊർസറിൻ ആത്തിയ. സൊർസറേ എന്ന് പറയുന്നൊരു കാറ്റുകൊണ്ട് സബ്അ ലയാലിം വ സമാനിയത്തായിയ, ഏഴ് രാത്രിയും എട്ട് പകലുകളും അതിശക്തമായി അടിച്ചു വീശിയ കാറ്റ്. അവസാനം ആജാനുബാഹുക്കളായ വലിയ മനുഷ്യന്മാർ ആ മഹാദുരന്തത്തിൽ തകർന്നടിഞ്ഞ് അന്നഹും അജാസു നഹ്ലിൻ ഖാവിയ, തകർന്നു വീണ ഈത്തപ്പനത്തടിയുടെ മുരട് പോലെ വലിച്ചു ചീന്തി ആകെ പറിഞ്ഞ് നശിച്ച് ഒടിഞ്ഞു മുറിഞ്ഞ് കിടക്കുന്ന കാഴ്ചയായിരുന്നു അവിടെ കണ്ടിരുന്നത്. ആ നാശത്തിൻ്റെ അടയാളങ്ങളും ആ ശിക്ഷയുടെ ബാക്കി പത്രങ്ങളുമെല്ലാം കണ്ടനുഭവിച്ചവരാണ് അറബികൾ. അവരോട് അള്ളാഹു പറയാണ്, വത്തിൽക്കൽ ഖുറ അഹ്ലക്നാഹു, അതാ ആ രാജ്യങ്ങൾ, ഏ രാജ്യങ്ങൾ? ആദ് സമൂദ് ഗോത്രങ്ങളൊക്കെ താമസിച്ചിരുന്ന ആ നാടുകൾ, അഹ്ലക്നാഹും, നാം അതിനെ നശിപ്പിച്ചു കളഞ്ഞു. ലമ്മാ ലലമൂ, അവർ അക്രമം പ്രവർത്തിച്ചപ്പോൾ. നാം അക്രമമായി നശിപ്പിച്ചതല്ല, മറിച്ച് അവർ അക്രമം ചെയ്തപ്പോൾ നാം അവരെ നശിപ്പിച്ചു. അപ്പോൾ അവരെ നശിപ്പിക്കപ്പെടാനുള്ള കാരണം അവർക്ക് വന്ന വിപത്തുക്കൾക്കും ദുരന്തങ്ങൾക്കും എല്ലാം ഉത്തരവാദി അവർ തന്നെയാണ്. അതൊക്കെ കണ്ടനുഭവിച്ചവരോട് അള്ളാഹു പറയാണ്, വജഅൽനാ ലിമഹ്ലികിഹിം മൗഇദ. അതുപോലെ തന്നെ വജഅൽനാ, നാം ഏർപ്പെടുത്തിയിട്ടുണ്ട്, നിശ്ചയിച്ചിട്ടുണ്ട്, ലിമഹ്ലികിഹിം, ഇവരുടെ നാശത്തിനും, ഈ മക്കത്ത് താമസിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അക്രമവും ധിക്കാരവും കാണിക്കുന്നവർക്കുള്ള അവരുടെ നാശം, അവർക്കുള്ള നാശത്തിനും നാം നിശ്ചയിച്ചിട്ടുണ്ട് മൗഇദൻ, ഒരു നിശ്ചിത സമയം. ആ സമയമെത്തുമ്പോൾ അതേ ശിക്ഷ ഇവരും ഏറ്റുവാങ്ങേണ്ടി വരും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അക്രമിയും ധിക്കാരിയുമാകുന്നത് കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? പെട്ടെന്ന് മനസ്സിലാകാൻ നമ്മുടെ വീടുകളിലേക്ക് നോക്കിയാൽ മതി. നമ്മളുടെ ഒരു മകൻ അനുസരണമില്ലാത്തവനും നമ്മൾ പറഞ്ഞതിനെതിരെ പ്രവർത്തിക്കുന്നവനും അധർമ്മകാരിയൊക്കെ ആയാൽ അവൻ എന്ത് മെച്ചാ കിട്ടാൻ പോകുന്നത്? എന്ത് ലാഭമാണ് നേടാൻ പോകുന്നത്? ഒരു നല്ല അനുസരണമുള്ള, അവൻ്റെ ജീവിത ഭാവിയെക്കുറിച്ച് നല്ല ബോധമുള്ള, ലക്ഷ്യമുള്ള, അവൻ്റെ കാര്യങ്ങളും പഠനങ്ങളും ജോലികളും കൃത്യമായി നിർവഹിക്കുന്ന അച്ചടക്കമുള്ള ഒരു മകനേക്കാളും എന്ത് ലാഭമാണ് അവന് കിട്ടാനുള്ളത്? ഒന്നുമില്ല. പക്ഷെ എന്താ, ആളുകൾക്ക് മനസ്സിലാവൂല. അതാണ് ആളുകൾ ചിന്തിക്കുന്നതിന് പകരം പരിഹസിക്കുകയാണ് ചെയ്യുക. നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാലേ അതിന് മറുപടി പറയുക പരിഹാസമായിരിക്കും. അതേപോലെ തന്നെ ബുദ്ധിപൂർവം കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് പകരം മർക്കടമുഷ്ടിയായിരിക്കും. അതിനെതിരെ എന്തൊക്കെ ധിക്കാരങ്ങളും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ശരിക്കും ഖുർആൻ പറഞ്ഞ പോലെ കല്ല് പോലെ ഉറച്ച മനസ്സുകളാണ്. കല്ലിൻ്റെ മുകളിലും വെള്ളം തട്ടുമ്പോൾ അതിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ദ്വാരങ്ങൾ വീഴും. മനുഷ്യനത്രയാണ്. അല്ലെങ്കിൽ ചെവിയിൽ വല്ല കട്ടിയും ഈയോ ഒക്കെ ഉരുകി ഒഴിച്ചതുപോലെ ഒന്നും കേൾക്കാത്തൊരു ഫലവുമില്ല.
ഒരു ഫലവുമില്ലാത്ത നിർജീവ വസ്തുക്കളെ പോലെ ആയിത്തീരും, അല്ലെങ്കിൽ മരിച്ചവരെ പോലെ. അത്രമാത്രം പ്രതികരണങ്ങളില്ലാത്ത, ഉപദേശങ്ങളോടോ നന്മകളോടോ ഒന്നും പ്രതികരിക്കാത്ത ആളുകളാണെന്നാണ്. അങ്ങനത്തെ ഒരു സമുദായമായി, വിഭാഗമായി ഇവർ മാറി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു കാര്യമാണ്, ഇവർക്കൊക്കെ അള്ളാഹു എന്താ അറിയോ ധാരാളം സമയം കൊടുത്തു. ഇങ്ങനെയൊക്കെ ധിക്കാരങ്ങൾ കാണിച്ചിട്ടും അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടും അള്ളാഹു അവർക്ക് സമയം കൊടുത്തു. വജഅൽനാ ലി മഹ്ലിക്കിഹിം മൗഇദ തന്നെ അവർക്കൊരു നിശ്ചിത സമയം അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തു. അപ്പോൾ ഈ അധർമ്മകാരികളും അവിശ്വാസികളൊക്കെ ആയ ആളുകൾക്ക് നല്ല ജീവിത സൗകര്യങ്ങളും സുഖലോലുപതകളും നൽകുമ്പോൾ വിശ്വാസികളായ ആളുകൾക്ക് എന്തേ ഇതൊന്നും നൽകാതിരിക്കുന്നത് എന്ന ഒരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ആത്യന്തികമായി പരിശോധിച്ചാൽ എന്താ ഇവർ ഈ അനുഭവിക്കുന്ന സുഖങ്ങൾക്കും സന്തോഷങ്ങൾക്കൊന്നും ഒരു നല്ല പരിണിതി ഇല്ല സുഹൃത്തുക്കളെ. ഇതിൻ്റെ ആത്യന്തികമായ ഫലങ്ങളിലേക്ക് എത്തുമ്പോൾ മാത്രമേ നമുക്കൊരു കാര്യത്തെ പൂർണ്ണമായി വിലയിരുത്താൻ പറ്റുള്ളൂ. ബാഹ്യമായ വശങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമുക്കൊരു കാര്യം വിലയിരുത്താൻ പറ്റില്ല. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ മനസ്സിലാവാത്ത നിഗൂഢമായ അവൻ്റെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും എല്ലാമുള്ള ഉത്തരം തുടർന്ന് വരുന്ന വചനങ്ങളിൽ അള്ളാഹു വ്യക്തമായി പറയുന്നുണ്ട്. അതാണ് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും ഖിളിർ നബി അലൈഹി സ്വലാമിൻ്റെയും സംഭവം എന്നുള്ളത്. നമ്മളുടെ ജീവിതത്തിലെ കുറേ ചോദ്യങ്ങൾക്ക് ഈ ചോദ്യം ഉത്തരം നൽകുന്നുള്ളതാണ്. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കും, നിങ്ങൾ മൂസാ നബി അലൈഹി സ്വലാം ഇസ്രായേലിലേക്കുള്ളൊരു പ്രവാചകനാണ്. വഹി ലഭിക്കുന്ന മഹാനായ പ്രവാചകന്മാരിൽ ഉന്നതന്മാരെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. തൗറാത്ത് എന്ന് പറഞ്ഞ വേദഗ്രന്ഥം ഇറക്കപ്പെട്ട പ്രവാചകനാണ്. ആ മൂസാ നബി അലൈഹി സ്വലാം ഒരിക്കൽ ജനങ്ങളെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന സമയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര തന്നെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിവുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ അറിവ് അപൂർണമാണ്. അതൊരു വല്ലാത്ത തിരിച്ചറിവാണ്. അവിടെ ആവുമ്പോൾ എവിടെയും നമുക്ക് ശ്രദ്ധ ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ ഒരു എക്സ്പെർട്ട് ഡ്രൈവർ ആവാം, പക്ഷേ നമുക്കറിയാത്ത ചില സമയം എവിടെയോ ഒന്ന് പിഴച്ചു പോയപ്പോഴാണ് ഒരു വലിയ അപകടമുണ്ടായത്. കാരണം അത് നമ്മുടെ ആ സമയത്തുള്ള അനുഭവം നമുക്കില്ല. ഇരുപതും നാൽപ്പതും കൊല്ലം പോയിട്ട് നമുക്കില്ലാത്ത അനുഭവം എന്തിലുമുണ്ടാകും. അതൊരു അതാ ഉണ്ടല്ലോ, ഒമാ ഊത്തീത്തുമില്ല എൽമി ഇല്ലാ കലീലാണ്, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ അള്ളാഹ്, ഏത് വിഷയത്തിലാണെങ്കിലും. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് അദ്ദേഹം ജനങ്ങളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ചോദിച്ചു ചോദിച്ചു താങ്കളെക്കാളും അറിവുള്ള മറ്റു വല്ലവരെയും താങ്കൾക്ക് അറിയുമോ എന്ന്. ഇത് ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ പല വ്യത്യസ്തമായ തുർക്കുകളിലൂടെ ഈ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു ഇല്ല എന്നായിരുന്നു. ശരിക്കും അദ്ദേഹം പറയണതെന്ന് വെച്ചാൽ അള്ളാഹു ആലം എന്നാണ്, അള്ളാഹുവിനെ അറിയാമെന്നാണ് പറയേണ്ടത്. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞില്ല.
അതുകൊണ്ട് നമുക്ക് ഇത്രയും വിശാലമായ ഒരു അറിവ് നമുക്ക് ലഭിച്ചു എന്നർത്ഥം. അപ്പോഴാണ് അതിനെ തുടർന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്താനുണ്ട്, നിന്നെക്കാളും അറിവുള്ള ഒരു അടിയാൻ ഒരാൾ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കുക വെച്ചാൽ നീ എന്ത് ചെയ്യുക, ഒരു യാത്ര പോവുക. ആ യാത്ര പോകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്നൊരു സ്ഥലത്ത് എത്തും. അവിടെ എത്തുമ്പോൾ നീ കൂടെ ഒരു മത്സ്യത്തെ കൊണ്ടുപോകണം. അത് ചത്ത മത്സ്യത്തെയാണെന്നും അല്ലാത്തതെന്നും പറയുന്നുണ്ട്. ഏതായാലും മത്സ്യത്തെ കൊണ്ടുപോകണം. ആ മത്സ്യത്തെ കൊണ്ടുപോകുമ്പോൾ എന്തുണ്ടാവും എന്ന് വെച്ചാൽ അത് വഴിയിൽ വെച്ച് ചാടിപ്പോകും. ആ ചാടിപ്പോകുന്ന സ്ഥലത്ത് നീ ഒരു അടി ഒരു ഒരാളെ കാണും. ആ ആളുമായി, ആ ആളാണ് നിന്നെക്കാളും അറിവുള്ള വ്യക്തി. അങ്ങനെ പോയി ആ മത്സ്യം വീണു. പക്ഷെ എന്താ വെച്ചാൽ ആ മത്സ്യം വീണ സ്ഥലത്ത് മൂസാ നബി അലൈഹി സ്വലാം ഉറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്തു വെച്ചാൽ ഈ മത്സ്യം വീണു പോയി. യൂഷഅബിന് നൂൻ എന്ന് പറയുന്ന ഒരു ഖാദിം, ഒരു ഭൃത്യനായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ. എല്ലാ യാത്രയിലും ഉറക്കത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന യൂഷഅബിന് നൂനാണ് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി. അപ്പോൾ ഈ മത്സ്യം ചാടിപ്പോയി. പല വ്യാഖ്യാനങ്ങളുണ്ട്, ഇത് ഭക്ഷണത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന മത്സ്യമാണൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും ചാടിപ്പോയ വിവരം യൂഷഅബിന് നൂൻ എന്ത് ചെയ്തില്ല, മൂസാ നബി അലൈഹി സ്വലാമോട് പറഞ്ഞില്ല. അങ്ങനെ വിശ്രമം കഴിഞ്ഞ് അവിടുന്ന് പിന്നെയും കുറേ മുന്നോട്ട് പോയി. യഥാർത്ഥത്തിൽ ഈ മത്സ്യം വീണ സ്ഥലത്തു നിന്നാണ് എന്ത് ചെയ്യേണ്ടത്, അവർ പിന്നെ ഈ അവിടെയാണ് ഈ ആളുണ്ടാവുക, അവിടെ നിന്നാണ് ആളെ കണ്ടുപിടിക്കേണ്ടത്. അതാണ് അള്ളാഹു പറഞ്ഞു കൊടുത്ത അടയാളം. മത്സ്യം വീഴുന്ന സ്ഥലത്താണ് മൂസാ നബി അലൈഹി സ്വലാം അന്വേഷിക്കുന്ന വ്യക്തി ഉണ്ടാവുക എന്നാണ്. പിന്നെ കുറേ മുന്നോട്ട് പോയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം വിശന്നു. അപ്പോൾ ഭക്ഷണം ചോദിച്ചപ്പോഴാണ് എന്ത് ചെയ്യണത്, ഈ മത്സ്യത്തിൻ്റെ കാര്യം ഓർമ്മ. അപ്പോൾ ആ മത്സ്യം ചാടിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തിരിച്ചു വന്നു. അപ്പോൾ ഈ മത്സ്യം ചാടിപ്പോയ സ്ഥലത്തൊരു തുരങ്കമുണ്ട്, അത് പോയ വഴിക്ക് ആ അടയാളം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചു വന്നു. അവിടെ ചെന്നപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ വ്യക്തിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടു, അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു, അദ്ദേഹം പറഞ്ഞു പറഞ്ഞു മൂസെ, താങ്കൾ വഹി ലഭിക്കുന്ന തൗറാത്ത് ലഭിച്ച വ്യക്തിയാണ്, എന്നാലും നിങ്ങൾക്ക് അറിയാത്ത ചില കാര്യങ്ങൾ എന്നിൽ നിന്ന് കിട്ടും, എനിക്കറിയാത്ത ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് കിട്ടും, അത് കിട്ടും എന്ന് പറഞ്ഞ് യാത്രയാണ്. പക്ഷേ യാത്ര പോകുന്ന സമയത്ത് ഒരു നിബന്ധന ഉണ്ട്. എന്താണ് ആ നിബന്ധന എന്ന് ചോദിച്ചാൽ, ഏതൊരു കാര്യം ഞാനും നീയും ഒന്നിച്ചു പോകുമ്പോൾ എന്തൊരു കാര്യം കണ്ടാലും ആ കാര്യത്തിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് വ്യക്തമാവാനുള്ള ഒരു കാലതാമസം നീ എന്ത് ചെയ്യണം, ക്ഷമിക്കണം. ക്ഷമകേട് കാണിച്ചിട്ട് അതിൻ്റെ ഇടക്ക് കയറി എന്ത് ചെയ്യാവുന്നില്ല, ചോദിക്കാൻ പാടില്ല എന്നാണ്. അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിചാരിക്കാൻ അവന് ഭയങ്കര പരിമിതികളും.
അതായത് ഇതിലിപ്പോൾ എന്ത് ഗുണം ഉണ്ടാവുക? അത് നമുക്ക് പ്രത്യക്ഷമായിട്ട് ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഈ പിന്നെ അധർമ്മകാരികളും അവിശ്വാസികളായ ആളുകൾക്കൊക്കെ ഭയങ്കര സൗകര്യങ്ങൾ കൊടുത്ത് അവരൊക്കെ ലോകത്തിൻ്റെ മുതലാളിമാരിൽ ഒന്നാമത്തെ പട്ടികയിലാക്കി. എന്നാൽ ബാക്കിയുള്ള ആളുകളെ വിശ്വാസികളും വളരെ സച്ചരിതരുമായ ആളുകൾക്കൊക്കെ ഒന്നും അങ്ങനത്തെ ഒരു അവസ്ഥ കൊടുക്കാതിരുന്നത് എന്തെന്നാണ്. ഇതിൻ്റെ ആത്യന്തികമായ ഫലത്തെക്കുറിച്ച് നമുക്കറിയില്ല. ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അറിയോ നിങ്ങൾ? ജീവിതത്തിൽ അത്രമാത്രം ജീവിതം വേണ്ടെന്ന് തോന്നുക. കാരണം ജീവിതം അത്രയും പ്രയോജനരഹിതമാണെന്ന് തോന്നുന്നൊരു നിമിഷത്തിലല്ലേ ആത്മഹത്യ ചെയ്യണത്. എത്രയെത്ര സമ്പന്നന്മാർ. അപ്പോൾ ആത്യന്തികമായി സമ്പത്ത് എന്തിനാണ്? മനുഷ്യൻ്റെ ഗുണത്തിനും ജീവിത സന്തോഷത്തിനും അല്ലേ? അപ്പോൾ അവരൊക്കെ ആരും എത്താത്ത അത്രയും അധികം ജീവിത പരാജയത്തിലേക്ക് എത്തി എന്നാണ് കാണുക. അപ്പം ഇതിൻ്റെ ആ അവസാനം വരെ കാത്തിക്കണം, എന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. ഇനി നോക്ക്, നമ്മൾ ആ അറുപതാമത്തെ ആയത്ത് വായിക്കാം നമുക്ക്. وَإِذْ قَالَ مُوسَى لِفَتَاهُ لَا أَبْرَحُ حَتَّى أَبْلُغَ مَجْمَعَ الْبَحْرَيْنِ مَجْمَعَ الْبَحْرَيْنِ أَوْ أَمْضِيَ حُقْبًا. ഇത് കാല മൂസ ലിഫതാഹു, മൂസ തൻ്റെ ബാല്യക്കാരനോട് പറഞ്ഞു, അല്ലെങ്കിൽ സേവകനോട് പറഞ്ഞു, ഭൃത്യനോട് പറഞ്ഞു. ഫത്താ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് അതാണ്. മൂസ നബിൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും സഹായിയാവുണ്ടാകുന്ന ആളാണ്. ലാ അബ്രഹു, ഞാൻ ആയിക്കൊണ്ടേയിരിക്കും, ഹത്താ അബുലുക മജ്മഅൽ ബഹറിൻ, ആ രണ്ട് കടലുകൾ സംഗമിക്കുന്ന സ്ഥലത്തെത്തുന്നത് വരെ ഞാൻ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. അവിടെ എത്തിയ യാത്ര അവസാനിക്കും, അവിടേക്കാണ് പോണത്. ഔ അംലിയ ഹുക്കുബ, അല്ലെങ്കിലോ ഞാൻ ഈ യാത്ര ഇങ്ങനെ പോകും. അങ്ങനെ സ്ഥലത്ത് എത്തണില്ലെങ്കിലോ ദീർഘമായി യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു. അതാണ് ആദ്യത്തെ സമയം. ഇത് മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ ഭൃത്യനെ അറിയിച്ച കാര്യമാണ്. ഇവിടെ മുഫസ്സിരിങ്ങൾ എടുത്തു പറഞ്ഞൊരു കാര്യം, എന്തിനാണ് ഈ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ യാത്ര അറിയോ? അറിവിന് വേണ്ടിയാണ് യാത്ര. വശിദ്ദത്തു റഗ്ബത്തിഹി ഫിൽ ഖൈരി വതലബിൽ ഇൽം, വിജ്ഞാനം അന്വേഷിക്കുന്നതിലും നന്മ തേടുന്നതിലുമുള്ള അദ്ദേഹത്തിൻ്റെ അതിശക്തമായ താല്പര്യമാണ്. കാരണം എന്താ അറിയോ, ഞാൻ അങ്ങനെ ഒരു രണ്ട് കടലുകൾ സംഗമിക്കുന്ന സ്ഥലം കണ്ടില്ലെങ്കിൽ ഞാൻ പോയിക്കൊണ്ടേയിരിക്കുമെന്നാണ്. അതെത്ര ദൂരം പോകാനും എത്ര വിദൂരങ്ങളിൽ സഞ്ചരിക്കാനും മൂസാ നബി അലൈഹി സ്വലാം എന്താണ് തയ്യാറാണെന്നാണ്. അതാണ് യൂഷാ ബിൻ നൂനോട് പറയുന്ന വർത്തമാനം. അതായത് ല അസാലു മുസാഫിറൻ, ഞാനങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും എത്രയാണെങ്കിലും എന്നാണ്. എത്ര ബുദ്ധിമുട്ട് എനിക്കുണ്ടായാലും ഞാൻ എന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ ആ രണ്ട് കടലുകൾ സംഗമിക്കുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ എന്താണ് അള്ളാഹു പറഞ്ഞ ആ അടിമനെ കണ്ടുമുട്ടുന്നത് എവിടെയാണോ അതുവരെ ഇങ്ങനെ. ഔ അമുദിയ ഹുക്കുബ എന്നാൽ മസാഫത്തൻ തൊവീല എന്നാണ്, നീണ്ട വഴി ദൂരം ഞാൻ യാത്ര ചെയ്ത് കൊണ്ടിരിക്കുന്നതാണ്. എത്രമാത്രം വളരെ സുഹൃത്തുക്കളെ, ലോകത്ത് മുസ്ലിങ്ങളിൽ സച്ചരിതരായ പൂർവികന്മാരൊക്കെ ഏറ്റവും അധികം യാത്ര ചെയ്തത് അറിവിന് വേണ്ടിയാണ്, ഒരു ഹദീസിന് വേണ്ടി, ഒരു നബിവചനത്തിന് വേണ്ടി. അറിവ് അത്രയും പ്രധാനമാണ്. ചിലപ്പോൾ എന്താ പറയുക, ഒരറിവ് മതിയാകും നമ്മുടെ ജീവിതം മുഴുവനും വെളിച്ചമാകാൻ. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഖിദ്ർ നബിനെ യാത്രയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഗുണപാഠമുണ്ടല്ലോ, അതൊക്കെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും ക്ഷമയോടുകൂടെ കാത്തിരുന്ന് സഹിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് ഊർജം നൽകുന്നതാണ്. വിജ്ഞാനത്തിൻ്റെ കരുത്ത് എത്രയെന്ന് അറിയില്ല. നമുക്കൊരു ലിറ്റർ പെട്രോൾ കൊണ്ട് എത്ര ദൂരം പോകാൻ നമുക്കറിയാൻ പറ്റും. എന്നാൽ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് നൽകുന്ന ഒരറിവ് കൊണ്ട് നമുക്കെന്ത് മരണത്തിൻ്റെ അപ്പുറത്തേക്കും എത്താൻ പറ്റും. അത്ര വിശാലമാണ് അറിവ്. അതുകൊണ്ട് അറിവിനോടുള്ള താല്പര്യത്തെ ഈ ആയത്ത് പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയോ ഫലമ്മാ ബലഗാ മജ്മഅ ബൈനിഹിമാ നസിയാ ഹൂതഹുമാ ഫത്തഖദ സബീലഹു ഫിൽ ബഹ്രി സറബാ. അങ്ങനെ ഫലമ്മാ ബലഗ, അങ്ങനെ അവർ രണ്ടുപേരും എത്തിയപ്പോൾ എന്താണ് മജ്മഅ ബൈനിഹിമാ നസിയാ ഹൂതഹുമാ, ഏ എന്ത് ചെയ്തു അവർ? ആ ര അത് അത് രണ്ടും ആ രണ്ട് കടലുകളും കൂടിച്ചേരുന്ന തമ്മിൽ കൂടിച്ചേരുന്ന സ്ഥലത്ത് അവരെത്തിയപ്പോൾ അവരെന്ത് ചെയ്തു? ആ മത്സ്യത്തെ മറന്നു, അല്ലെങ്കിൽ ആ മത്സ്യത്തിൻ്റെ കാര്യം അവർ മറന്നുപോയി. എന്നിട്ടോ നസിയ ഹൂത്തന മത്സ്യമാണ്, നസിയ ഹൂത്തോ, അവർ രണ്ടുപേരും അവിടെ മത്സ്യത്തിൻ്റെ കാര്യം മറന്നുപോയി. ഫത്തഹദ സബീലഹു ഫിൽ ബഹരി സറബ, മത്സ്യം എന്ത് ചെയ്തു വെച്ചാൽ ആ മത്സ്യം സമുദ്രത്തിൽ ചാടി അതൊരു വഴിക്കൻ പോയി. ആ പോയ വഴിക്ക് എന്ത് ചെയ്തു? ഒരു തുരങ്കം, സറബ്, ഒരു തുരങ്കമുണ്ടായി. അത് ഒരു അള്ളാഹുവിൻ്റെ ഒരു ആയത്ത്. അങ്ങനെ എന്ത് ചെയ്തു? അത് പോയി നടത്തും. അതായത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഹാദിമായ യൂഷാബിൻ നൂനും പാടെ പോയി. അങ്ങനെ അവരെന്ത് ചെയ്തു? ആ പിന്നെ സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അള്ളാഹു പറഞ്ഞതുപോലെ തന്നെ ആ മത്സ്യം എന്ത് ചെയ്തു? ചാടി വീണു. അത് തൊരീഖുഹു ഫിൽ ബഹരി സറബൻ വഹാദ ബിൽ ആയാത്ത്, അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട കാര്യമാകുന്നു എന്നാണ് പറയണത്. പല അഭിപ്രായങ്ങളുണ്ട് ഈ മത്സ്യത്തിന് എന്തിനാ കൊണ്ടുപോയത്, ഈ മത്സ്യത്തിൻ്റെ ആവശ്യം എന്താണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും അതെന്ത് ചെയ്തു? ചാടിപ്പോയി. അവിടെ ഒരു വഴി എന്ത് ചെയ്തു? പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ആ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് പിന്നീട് അവർ തിരിച്ചു വരികയും അത് തിരിച്ചു വന്നിട്ട് അവിടെ എന്ത് ചെയ്തു? ആ അടിമനെ, അള്ളാഹു പറഞ്ഞ ആ അടിമനെ കണ്ടെത്തുകയും ചെയ്തു എന്നാണ് ചരിത്രം. ധാരാളം ഗുണപാഠങ്ങൾ ഇൻഷാ അള്ളാഹ് ഇത് നമ്മൾ വായിച്ചു പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ സാധിക്കുന്ന അതിവിശാലമായ ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഭവമാണ് ഇതിൽ പറയാൻ പോകുന്നത്. നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളും ഇത് പാരായണം ചെയ്യുമ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് കേട്ട് നിൽക്കേണ്ട ഒരു കാര്യം. കാരണം ഈ യാത്ര തുടങ്ങുന്ന സമയത്ത് മൂസാ നബി അലൈഹി സ്വലാമും ഖിളർ നബി അലൈഹി സ്വലാമും തമ്മിൽ ഒരേ ഒരു കരാറുള്ളൂ. എന്താണ്? ഞാനും നീയും കൂടെ പോകുമ്പോണ്ടാകുന്ന സംഭവങ്ങൾ, ആ സംഭവങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യുക, പൂർത്തിയാവാതെ എന്താണെന്ന് എന്നോട് ചോദിക്കാൻ പാടില്ല. ആദ്യത്തെ പ്രാവശ്യം ചോദിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചു, മൂന്നാമത്തെ പ്രാവശ്യം എന്ത് ചെയ്തു? ആദാ ഫിറാഖു ബൈനി ബൈനിക, നമുക്കവിടെ പിരിയാ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവിടെ പിരിയാണ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് തൻ പ്രത്യക്ഷമായി കാണുന്ന പല കാര്യങ്ങളും, ഒരു കുട്ടിനെ കൊലപ്പെടുത്തുന്നു, എന്ത് എന്ത് യുക്തിയാണ് അതിൻ്റെ പിന്നിലുണ്ടാവുക? തങ്ങൾക്ക് എന്ത് ചെയ്യാണ്, പിന്നെ ഭക്ഷണം തരാത്ത, വരാൻ വിസമ്മതിച്ച നാട്ടുകാരുടെ ഒരു മതിൽ, ആരുമായി ബന്ധമില്ലാത്തൊരു മതിൽ നേരാക്കി കൊടുക്കുക, മനസ്സിലായി? അതേമാതിരി തന്നെ തങ്ങളെ സഹായിച്ച ആ കപ്പൽ തൊഴിലാളിയുടെ കപ്പൽ കേടുവരുത്തുക, ഇതിലൊക്കെ എന്ത് ഹൈറാണ്ടാകുക? അപ്പോൾ സുഹൃത്തുക്കളെ, നൂറ് ശതമാനം നമുക്ക് ചിന്തിച്ചാൽ പ്രതികൂലമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കപ്പുറത്ത് അനുകൂലമായ ഒട്ടനവധി കാര്യങ്ങൾ ഉണ്ടാകുമെന്ന ഒരു വലിയ അറിവാണ് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ആ അറിവിനെ, ആ അറിവിൻ്റെ പരിമിതിയെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അതേപോലെ തന്നെ ഏതൊരു കാര്യവും അത് മനസ്സിലാകുന്നതിൻ്റെ അവസാനം വരെ എന്ത് ചെയ്യണം, കാത്തിരിക്കണമെന്ന വലിയ സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. ഇൻഷാ അല്ലാഹ് തുടർച്ചയുള്ള ആയത്തുകളിൽ നമുക്ക് ആ സംഭവം, ആ നടന്ന സംഭവം നേർക്ക് നേരെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തെ ഈ ആയത്തുകൾ അൻപത്തി ഒമ്പത്, അറുപത്, അറുപത്തൊന്ന് ആയത്തുകൾ ഒന്നുകൂടി നമുക്ക് പാരായണം ചെയ്യാം. وَتِلْكَ الْقُرَىٰ أَهْلَكْنَاهُمْ لَمَّا ظَلَمُوا وَجَعَلْنَا لِمَهْلِكِهِمْ مَوْعِدًا وَإِذْ قَالَ مُوسَى لِفَتَاهُ لَا أَبْرَحُ حَتَّى أَبْلُغَ مَجْمَعَ الْبَحْرَيْنِ أَوْ أَمْضِيَ حُقُبًا فَلَمَّا بَلَغَا مَجْمَعَ بَيْنِهِمَا نَسِيَا حُوتَهُمَا فَاتَّخَذَ سَبِيلَهُ فِي الْبَحْرِ سَرَبًا. ഇത്രയാണ് അതുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഈ കഴിഞ്ഞ ആയത്തുകളൊക്കെ ഖുർആൻ്റെ ഇതിനു മുമ്പ് പഠിച്ചു പോയ ആയത്തുകൾ മുഴുവനും മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക. വളരെ ശ്രദ്ധിച്ച് ഇത് വായിക്കുക. അമാനി മൗലവിയുടെ പരിഭാഷ വായിച്ചാൽ നമുക്കിതിൻ്റെ ഈ വിശദീകരണങ്ങളും ആശയങ്ങളും എല്ലാം അതിൽ വന്നിട്ടുണ്ട്. ആ സംഭവം പൂർണ്ണമായും അദ്ദേഹം എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു ഖുർആൻ തുറന്ന് പഠിക്കുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.